ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്നൊരു ബീഫ് കറിയൊക്കെ വെക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ അടുക്കളയിൽ വന്നപ്പോൾ നല്ല രസം, പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മഴയാണ്, വർഷം ഇങ്ങനെ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ബീഫ് ഒരു 1.25 1.5 കിലോ ഒക്കെ അടുത്തുണ്ട്. കുറച്ച് ബീഫ് ഇതാ കഴുകി വൃത്തിയായിട്ട് കഴുകി നുറുക്കിയിട്ട് ഇതാ ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്, ഒരു തട്ടുകട സ്റ്റൈലാണ്. അതിലേക്ക് ഞാൻ കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയുള്ളി ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. സവാള, ഒരു സവാളയാണ് ഞാൻ അതിലേക്ക് മുറിച്ചിട്ടിട്ടുള്ളത്. ഒരുപാട് സവാള ഇടാൻ പാടില്ല, ഒറ്റ സവാള ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മളിത് വഴറ്റുന്നൊന്നുമില്ല, പച്ചക്ക് തന്നെയാണ് നമ്മൾ എല്ലാതും ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതൊരു രണ്ട് മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എല്ലാം പച്ചക്ക് തന്നെയാണ്, ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ജോലി നമ്മൾ എളുപ്പം തീർന്ന് കിട്ടും. ഇത് നല്ല ടേസ്റ്റുമാണ്. അതിലേക്ക് മസാല 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മസാല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തോളൂ, എനിക്ക് മസാല ഇത്രേ ആവശ്യമുള്ളൂ. ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ടീസ്പൂണാണ്. അതേപോലെ തന്നെ ഇനി മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂണ് സാധാരണ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ഒരു പാകത്തിനുള്ള എരിവേ ഉണ്ടാവുള്ളൂ, അധികം എരിവൊന്നും അതിനകത്ത് ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പ് ചേർത്ത് ഇതിൽ പിടിച്ചിട്ടില്ല. ഇനി ഇത് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക, നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്യണം. അതിനകത്താണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇറച്ചിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഇതിൽ ചേർത്ത എല്ലാത്തിൻ്റെയും ടേസ്റ്റ് എത്തണം. അങ്ങനെ കുഴച്ച് നല്ല കുഴച്ചൊരു പരുവാക്കിയിട്ട് കുറച്ച് നേരം വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇത് അധിക നേരം വെക്കുന്നില്ല, പെട്ടെന്ന് കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി ഇതിലേക്കൊരു അല്പം ഒരു 1/4 കപ്പ് വെള്ളം, കറി കുറച്ച് അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളമാവാം. എനിക്കധികം കറി ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ വേണ്ടവർക്ക് അല്പം കൂടിയും വെള്ളം ഒഴിച്ചിട്ട് കറിയാക്കാം. ഇനി കുക്കർ അടച്ച് ആദ്യമായിട്ട് നമ്മൾ തീ കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിം വേണ്ട, എന്നാലും മീഡിയം ഫ്ലെയിമിലും കുറച്ച് കൂടുതൽ വെച്ചിട്ട് ഒരു വിസിൽ വന്ന ശേഷം പിന്നെ ഒരു മീഡിയത്തിലും ലോയിലായിട്ട് ഒരു 4-ഓ 5-ഓ വിസിൽ. ഓരോരുത്തരുടെയും ബീഫിൻ്റെ വേവ് വ്യത്യസ്തമായിരിക്കും. ഞാനൊരു 5 വിസിൽ വന്നു. അപ്പോൾ ഇപ്പം നന്നായിട്ട് ബീഫ് വെന്തിട്ടുണ്ട്. ഇപ്പോൾ പാകം വേവായിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഇങ്ങനെ കുഴഞ്ഞു പോകരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് കാണില്ല, ഒരൊത്ത വേവ്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. തൂമിക്കുക, താളിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും സവാള തന്നെയാണ്. ഒരു സവാള ഞാൻ മുറിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു 2-3 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം.
ഇതൊക്കെ ഒന്ന് വാടുകയേ വേണ്ടുള്ളൂ, ഒരുപാട് മൂത്ത് വരുമൊന്നും വേണ്ട. അതേപോലെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കളറ് ചേഞ്ചായിട്ട് വരേ വേണ്ടുള്ളൂ. ഒരുപാട് മൂത്താൽ കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ കുറച്ചൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒത്ത ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് കേട്ടോ, ഒരുപാട് തക്കാളി പിന്നെ ചേർക്കേണ്ടതില്ല, ആദ്യം നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് ഇങ്ങനെ വേവേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങനെ ഒരു പച്ചച്ചോയ വിട്ടാൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക. ബീഫ് ചേർത്ത് ഇളക്കിയിട്ട് കറി കൂടുതൽ വേണമെങ്കിൽ തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് കറി അധികം വേണ്ടാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം. എനിക്ക് കറി അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറുതായി വറ്റിച്ച് ഇതൊന്ന് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ തട്ടുകടയിൽ കിട്ടുന്ന ഒരു ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു ബീഫായി കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിനും ചപ്പാത്തിക്കും നെയ്ച്ചോറിനും എല്ലാത്തിനും പറ്റും. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.